ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? നിങ്ങൾ ആരെങ്കിലും ഫാത്തിനെ കണ്ടിരുന്നു? ഞാൻ ഏതിനെ തരണ്ടും കാണാനില്ല. ഭയങ്കര ഗുണ്ടൊക്കെയാണ്. ഓനിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവന്റെ സ്വഭാവം മാറും. ഉമ്മാക്ക് വിളിച്ചും വാപ്പാക്ക് വിളിച്ചും ഓ പിന്നെ എന്തൊക്കെ ഇടിപ്പിച്ച് കൊല്ലും. അങ്ങനെ എന്തൊക്കെ സംഭവമായിരുന്നു വെച്ചിട്ടാ. ഇപ്പൊ എവിടെയെന്ന് പോലും ആർക്കും അറിയില്ല. ഇന്ന് ലൈവിൽ വന്നിട്ടുണ്ട് ഇത്രേ. അവിടെ ഇവിടെയും തൊടാതെ എന്തൊക്കെ പറഞ്ഞിട്ടാണ് പോയിന്ന് ആള്. ഞാൻ ഒരു കാര്യം പറയട്ടെ പൊന്നാര ഫാത്തിയെ, എന്നോട് ഇജ്ജ് സാജിദാടെ ബലം കൂടി ഇല്ലല്ലോ എനക്ക്. സാജിദൊക്കെ എന്നാ മുതലാ. കാരണം എന്താ അറിയോ, അവസാനം വരെ ഓളൊന്ന് പൊരുതി നോക്കി, എങ്ങാനും ജയിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. ആ ഒരു ചാറും കൂടി എനക്കില്ലല്ലോ ചങ്ങായി. ഞാൻ അന്നെ ഞാൻ സാജിദാനോട് കമ്പയർ ചെയ്യൂല. ഒരു പെണ്ണായ സാജിദ ഓള കുറച്ചെങ്കിൽ കുറച്ച് ഇന്നടുത്തൊന്ന് പിടിച്ചു നിൽക്കാൻ നോക്കി. അവസാനത്തെ അടി വീണിട്ടാണ് ഓള് വീണത്. ഇതൊരൊറ്റ അടിയില്ല, ഓങ്ങിയപ്പളത്തിന് വീണോച്ച് ഈ ജന്നെ വെല്ലുവിളിച്ചത്, ഈ ജന്നെ മറ്റേ ഉമ്മാക്കും ബാപ്പാക്കും വിളിച്ച്. ഏയ് ചെയ്യട്ടോ ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ. ഞാനോട് പറഞ്ഞില്ലേ, ഇജ്ജ് എൻ്റെ പെണ്ണുങ്ങളോട് കളിച്ചണ മാതിരി ആണുങ്ങളോട് കളിച്ചിറങ്ങരുത് എന്നുള്ളത്. ഞാൻ വലിയൊരു സംഭവമൊന്നുമല്ല, അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നെറികെട്ട പണി ഇജ്ജ് ചെയ്തിട്ട് ഇജ്ജ് എൻ്റെ തന്തക്കും തള്ളക്കും വിളിക്കുമ്പോൾ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു സത്യം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയണ്ടേ. ഇനി അനക്ക് ഞാൻ വേറൊരു സീക്രട്ട് പറഞ്ഞു തരട്ടെ, ആരോടും പറയരുത്. എൻ്റെ ഫോണിൽ ആരും കാണാതെ ഒളിപ്പിച്ച് വെച്ച കുറച്ച് സംഗതി എൻ്റെ ഫോണിൽ എത്തിക്കണു. എങ്ങനെ? ആ ട്രിക്ക് വേണമെങ്കിൽ സാജിദാനോട് ചോദിച്ചാൽ മതി. കാരണം സാജിദാക്ക് അനുഭവമുണ്ട്. ഓളാരും അറിയാതെ പാതിരാത്രി ഓള് പിന്നെ വിട്ടുകൊടുത്ത വീഡിയോ അവസാനം ഞാൻ തന്നെ ഓൾക്ക് വിട്ടുകൊടുത്തു. അതുപോലെ കൊച്ചു കള്ള നമ്മളെ കജ്ജിലെത്തിക്കണു ട്ടാ. ഇനി എന്നോട് പറയാനുള്ളത്, ഞാനൊക്കെ സിമ്പിളായിട്ട് ഞാൻ എനിക്കൊരു കാര്യം കാണിച്ചു തരാം. എന്തറിയോ, എൻ്റെ അമ്മായിമ്മ എൻ്റെ ഫോണിക്ക് കുറച്ച് മുമ്പ് വിട്ടൊരു വോയിസ് റെക്കോർഡ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിളാട്ടോ. കാരണം ആ വോയിസ് ഒന്നും ഇജ്ജും ഒരാൾക്കും കൊടുത്തിട്ടോ കേൾപ്പിച്ചിട്ടോ ഇല്ലാന്നറിയാം. എന്ത്, ആ സ്ത്രീ ഒരു മകളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇത്രയൊക്കെ അക്രമിച്ച് കാണിച്ചു കൂട്ടിയിട്ടും ഒരു മകളെ കാര്യമല്ലേ, 3 കുട്ടികളായില്ലേ എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ എന്നോട് ഒരു താന്ന് കൂന്നിട്ടുള്ള ഒരു ആ സ്ത്രീ എന്നോട് താന്ന് കൂന്ന് പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട്. അത് എൻ്റെ വൈഫ് പോലും അറിഞ്ഞിട്ടില്ല അത് വിട്ടത്, അല്ലേ? എൻ്റെ ഫോണിൽ മാത്രമുള്ളൊരു കാര്യം ഇജ്ജ് ആർക്കെങ്കിലും വിട്ടുകൊടുത്തീന്നോ? അതെനിക്കറിയില്ല. എൻ്റെ അറിവിൽ ഇജ്ജ് ഇങ്ങനത്തെ ഒരു വോയിസ് ആർക്കും വിട്ടു കൊടുക്കൂല. എങ്കിലും ഞാനതൊന്ന് കേൾപ്പിച്ചുതരാം. അതെന്തിനാ അറിയോ?
എനിക്ക് കുറച്ച് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് ഫാത്തിയെ, കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ അത് ഞാൻ ഇപ്പോൾ കൂടാത്ത എന്താ അറിയോ, അതിന്റെ മുമ്പ് ഞാൻ ദുബായിലൊന്ന് പോകാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. കാരണം ഓലെന്നെ ഇങ്ങനെ വിളിക്കണുണ്ട്. ഇജ്ജ് മിഞ്ഞാന്ന് പാടിയ ഭരണിപ്പാട്ടില്ലേ, അതിനെന്തെങ്കിലും ഒരു തീരുമാനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം. അതിന്റെ മുമ്പ് ഞാൻ ഇതൊക്കെ കയറി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ചൊറുക്കില്ല പരിപാടിയല്ല. ജി ഞാൻ എന്നോടൊരു കാര്യം ചോദിച്ചിരുന്നു. എന്ത്? ഞാൻ എൻ്റെ വെല്ലുവിളി ഏറ്റെടുത്തു. ഇജ്ജ് എന്തേ പറഞ്ഞേ? എനിക്കെതിരെ വന്ന ഇജിൻ്റെ ഉമ്മാടെ ഉമ്മാനെ വിളിക്കും, വാപ്പാടെ ഉമ്മാനെ വിളിക്കും, കുടുംബത്തിൽ കയറി വിളിക്കും, അതിനാണെങ്കിൽ മാത്രം, അതിനാണെങ്കിൽ മാത്രം. എന്നിട്ടൊരു ആക്ഷനൊക്കെ ഉണ്ടോ എനിക്ക്? തിരിയല്, ഗ്ലാസ് എടുക്കല്, മറ്റേ എന്താ പറയാ ചെയറ്, കസാര നീക്കല്, ഒക്കെ ബിൽഡപ്പാ. ഭയങ്കര ആറ്റിറ്റ്യൂട്ടാ, ഭയങ്കര ആറ്റിറ്റ്യൂട്ടാ. ഗുണ്ടല്ലേ, അപ്പൊ ആറ്റിറ്റ്യൂട്ട് വേണല്ലോ. ആ ഗുണ്ടയുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുകയാണ്. പവനായി ശവമായി, എന്തൊക്കെ മേളായിരുന്നു. പക്ഷെ എനിക്ക് എന്നോട് ഭയങ്കര പുച്ഛാട്ടോ തോന്നുന്നത്. ഇജ്ജ് സാജിദാടെ കപ്പാസിറ്റി പോലും എനക്കില്ലല്ലോ. സാജിദ എന്നാലും ഇന്നെ 2-2.5 3 മാസത്തിന്റെ അടുത്ത് സാജിദ ഓള് പിടിച്ചു നിന്നു, ഒരു പെണ്ണായിട്ട് പോലും. എല്ലാരും കൂടി വേട്ടയാടിയിട്ട് പോലും ഓള് പിടിച്ചു നിന്നു. ഇത് ഞാൻ ഒറ്റക്കൊരേറെറിഞ്ഞപ്പോഴത്തേക്കും ഇജ് മറ്റേ മുണ്ടും മടക്കി ഓടി. എന്താ ചെങ്ങ, ആണുങ്ങളെ വില കളയാൻ വേണ്ടിയിട്ട് ഈ ജന്നെ വെല്ലുവിളിച്ചീന്ന്. അതൊക്കെ പോട്ടെ, ഞാനിപ്പോ ആ വോയിസ് ഒന്നാണ് കേൾപ്പിച്ചുതരാം. ഇജൊന്ന് കേട്ടോക്ക്.
എന്താ എൻ്റെ വർത്താനം? എന്താ ഇപ്പം വിവരം? എന്തെങ്കിലും ഒരു വിവരം ഇജ്ജ് മറുപടി തരണം, അല്ലാതെ പറ്റൂല കുട്ടിയെ. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടാളും ഒന്നാകുക, അല്ലെങ്കിൽ ഒഴിവാക്കുക. എന്താ എൻ്റെ കുട്ടീൻ്റെ പരിപാടി തീരുമാനിച്ചു കൊണ്ട് ഇങ്ങോട്ട് മറുപടി കൊണ്ടട്ടോ. അങ്ങനെ ഇട്ടാൽ ശരിയാവില്ല. ജീവിതം, ഓളെ ജീവിതമാണ് ഈ പോണത്. എന്നെ കൊണ്ട് പണ്ടോ പണം തരാൻ കഴിയൂല, ഈ ജോളെ കൊണ്ടുപോയിക്കോ. എന്താ നിങ്ങൾക്ക് രണ്ടാൾക്കും ഒന്നാകാൻ പറ്റൂലേ? തണ്ണിയമ്മാൻ്റെ കുട്ടി പറയുന്നത് കേൾക്കണ്ടേ? എൻ്റെ മനസ്സടങ്ങാറാക്കല്ലേ. ഞാൻ ഒരുക്കി ജീവിച്ചിട്ടുണ്ട്, എനിക്കറിയോ? അപ്പം നിങ്ങൾ രണ്ടാളും ഒന്നാകാണ് എൻ്റെ ഇഷ്ടം. ഓക്ക് കല്യാണക്കാർ ഇഷ്ടം പോലെ നല്ലത് നല്ലത് വരുന്നുണ്ട്.
കേട്ടോ, ഇത് എൻ്റെ ഫോണിലുണ്ടായിരുന്ന വോയിസ് അല്ലേ?
എന്താ തീരുമാനം വെച്ചാൽ
ആ വോയിസ് ഇപ്പം എൻ്റെ ഫോണിലെത്തിയില്ലേ? ഇത് ചെറുത്, ഇതെന്താ അറിയോ, ഇത് ജസ്റ്റ് ഞാനൊന്ന് ഒരു എക്സാമ്പിൾ കാണിച്ചു തന്നതാ. എനിക്ക് പറയാനുള്ളതൊന്നുമല്ല, അത് അവളുടെ ഉമ്മയാണ്. ആ സ്ത്രീ എത്ര മനസ്സ് വേദനിച്ചിട്ടാണ് എന്നോട് പറയണത്, ഇജ്ജ് പണ്ടോ പണോ ഒന്നും തരണ്ട, ഒന്നല്ലെങ്കിൽ ജോളെ ഏറ്റെടുക്കുക, അതല്ലെങ്കിൽ ഒഴിവാക്ക്. ഈ രണ്ടിലും കെട്ട ഈ സ്ഥിതി ഉണ്ടല്ലോ, ഏത് പറഞ്ഞ് പറ്റിച്ചിട്ട് മക്കളെയും കൊണ്ട് മുങ്ങിയിട്ട് ഈ കാണിച്ചു കൂട്ടുന്നത്, ഈ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ കാണിച്ചു കൂട്ടുന്ന ഈ തമ്മാടിത്തരം ഉണ്ടല്ലോ, ആ ഒരു ഉമ്മ എത്ര വേദനയിലാണ് നിന്നോട് പറയണത്. ഇന്റെ ആകെ 15 പവനാണ് എനിക്ക് തന്നിക്കണത്, ഇജ് അത് മുഴുവൻ പുട്ടടിക്കും ചെയ്തു. എന്നിട്ട് ആ ഉമ്മ ഫുള്ള് തെറ്റും ഫുള്ള് ചെറ്റത്തരം കാണിച്ച ആൾ ഇജായിട്ടും എനിക്ക് നിങ്ങൾ രണ്ടാളും ഒന്നാകണേന്ന്. അതെന്താ അറിയോ? ആ ഉമ്മ ആ ഉമ്മയുടെ മകളെ നിക്കാഹ് ചെയ്തപ്പോൾ നിന്നൊരു മോനായി കണ്ടു. ഇനി നിനക്ക് എന്തൊക്കെ കുറവുകൾ ഉണ്ടെങ്കിലും ശരി, അറിഞ്ഞുകൊണ്ട് ഒരു ബന്ധം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ ഉമ്മ നിന്നോട് താഴ്ന്ന് കേഴ്ന്ന് പറയുന്നത്. നാണോ മാനോ ഉണ്ടടാ ചങ്ങായി എനക്ക്? ആ ഇജ്ജെന്നെ വെല്ലുവിളിക്കണേ. ആദ്യം കുടുംബത്തിന്റെ മാന്യത കാണിക്കടാ. ആദ്യം കുടുംബത്തിന്റെ ഹീറോ ആണ് നമ്മളാകേണ്ട ഓരോരുത്തരും. അതെങ്ങനെ വേണമെന്നറിയോ? നന്മ കൊണ്ട് വേണം. മനസ്സിലായോ? അതിന് അനക്കെന്തില്ലേ, അനക്കെന്ത് നന്മ? ഇജ്ജെന്ത് വിചാരിച്ച്? ഇജ്ജും സാജിദൊക്കെ വിചാരിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, തെറി കൊണ്ട് ഒരാളെ ഒതുക്കാന്ന്. പക്ഷെ രണ്ടാൾക്കും അത് ഇൻ്റെ അടുത്ത് നടന്നില്ല. സാരല്ല, പോട്ടെ. ഇപ്പം എൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. ആകെ തൂറി വിരകിയിട്ടാ നിൽക്കണ എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ ഞാൻ ഇതിന്മേ തുടങ്ങിയില്ലേ, ഇനി ഇജിത് പ്രതീക്ഷിച്ചോ. മനസ്സിലായോ? അന്നെ എങ്ങനെയെങ്കിലും ദുബായിലിട്ട് ലോക്കാക്കാൻ പറ്റണമെങ്കിൽ ആ കുട്ടികളെ നാട്ടിലേക്ക് എത്തിക്കാൻ പറ്റുമല്ലോ. അതിനുള്ള വജ്ജപ്പ ഞാൻ നോക്കണത്. അതെനിക്ക് താമസിയാതെ അറിയും കേട്ടോ. എന്നിട്ടേ എൻ്റെ ഈ ലീലാവിലാസങ്ങൾ മുഴുവൻ ഞാൻ പുറത്തു വിടുള്ളൂ. ഇജെന്തേ പറഞ്ഞു? 4 ദിവസം കൊണ്ട് എൻ്റെ പെണ്ണുങ്ങളെ വളക്കുത്തരേ. ഓനോട് കളിച്ചാൽ വളയ ഓളിങ്ങനെ നിന്ന് തരും. ഷാറൂഖ് ഖാനല്ലേ വളക്കണത്, അപ്പൊ എന്തായാലും വളയാൻ നിന്ന് തരും. തൊള്ളയിലെ നാക്കിന് എല്ലില്ല വിചാരിച്ചിട്ട് നാട്ടുകാരെ തന്തക്കും തള്ളക്കും പിന്നെ കുടുംബത്തിലും കയറി കളിച്ചുമ്പോൾ സ്വന്തം കുടുംബത്തിനെയും മറ്റേ പെണ്ണുങ്ങളെയും മിരട്ടണ മാതിരി ആവുമെന്ന് വിചാരിക്കരുത് കേട്ടോ. ഇപ്പൊ എങ്ങനെയുണ്ട്? ശരിക്കും കിട്ടിയില്ലേ? ഇജെന്ത് വിചാരിച്ചു? എൻ്റെ പെണ്ണുങ്ങളൊക്കെ മിരട്ടണ മാതിരി അല്ലെങ്കിൽ എൻ്റെ ഉമ്മാനെയും എൻ്റെ പെങ്ങന്മാരോടൊക്കെ പറയുന്ന ഡയലോഗ് അതുപോലെ ഇൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാനവിടെ പേടിക്കുന്നോ? എന്നോട് ഞാൻ പറഞ്ഞു, ഇന്നോടെന്നല്ല ലോകത്തൊരാണുങ്ങളോട് ഇജ്ജ് കളിച്ചാൻ പോകരുത്. നാവ് ചവിട്ടി പുറത്തേക്കൊണ്ട് പിഴുതിടും. മനസ്സിലായോ? എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇൻ്റെ ഒരൊറ്റ വീഡിയോയിലെ ഇജ്ജ് ആകെ ടൗസർ കൂടെ മുള്ളിയിട്ടാണ് നിൽക്കണത് അല്ലേ? ഇപ്പം ഇജ്ജ് കടന്ന് ബബ്ബ അടിക്കല്ലേ. ഇജ്ജ് എന്തൊക്കെ ഡയലോഗ് ആയിരുന്നു. നാണോ മാനോ അനക്കുണ്ടോ? ഇപ്പൊ ഇജ്ജ് എന്ത് പറഞ്ഞിട്ടാ പിടിച്ചു നിൽക്കണത്? ഇജ്ജ് എവിടേക്കാ വീഡിയോ ഒക്കെ എടുത്തിട്ട് മണ്ടിയത്? അനക്ക് വെല്ലുവിളിക്കണ്ടാ, അനക്ക് കൊല്ലണ്ടാ, ഒന്നും ചെയ്യണ്ട. ഇതിന്റെ ഏറ്റവും വലിയൊരു കോമഡി ആക്കണം എനിക്ക്. ഇന്നോ ലൈവിൽ വന്നിരുന്നു. ലൈവിൽ വന്നിട്ട് ഓൻ എന്താ പറയണ അറിയോ? അതായത് ഇപ്പോൾ ഓനിക്ക് വേറെ പെണ്ണുങ്ങളേക്കൊന്നും പോകാൻ പറ്റണില്ല. ഇതിപ്പോ എല്ലാവരും പാടെ അവനെ വൈറലാക്കി. അപ്പോൾ ഇപ്പൊ എല്ലാവരും പറയത്ര ഇതാ ചെങ്ങായി അല്ലേ, ഇതാ ചെങ്ങായി അല്ലേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഓനെ വൈറലാക്കി. അതുകൊണ്ട് ഓനിക്കിപ്പോ ഒരു വേശ്യാലയത്തേക്കും പോകാൻ പറ്റണില്ല എന്ന് ഓൻ്റെ സങ്കടമാണ് ഇപ്പൊ അത്. അപ്പൊ ഇന്നെ കുറിച്ചിട്ട് ചോദിക്കുമ്പോ അവൻ അധികം ഇളക്കണൊന്നുമില്ല, ഇളക്കിയാലും ഒരു ചുക്കുമില്ല. പിന്നെ ഓനിക്കൊരു പരാതി ഉണ്ട്. ഒരു ഷൗക്കത്തിനോട് ഒരു ഷൗക്കത്ത് കമന്റ് ഇട്ടിക്കുക, എന്ത് ഇജ് മറ്റേ ഷെരീഫിന്റെ ഉമ്മാക്കും ബാപ്പാക്കും ഇവർക്കൊക്കെ വിളിച്ചു. അത് ഇജ്ജ് ഒരാണത്തായിട്ട് കാണുന്നുണ്ടല്ലോ, പക്ഷെ അത് കേൾക്കണവർക്കോ കണ്ടവർക്കോ അങ്ങനെ തോന്നിയില്ലാന്ന്. അപ്പൊ അതിനൊരു ഓന്റെ വക ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്, അതൊന്ന് കേൾക്കാം, ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെ വിവരക്കേടാ. ഞാൻ പോവാ, ഞാൻ യൂട്യൂബേ മൈദി എടുത്ത് കളയാണ്. ഇപ്പൊ ഇന്ന് നാളെ എടുത്ത് കളഞ്ഞ ഞങ്ങൾ എന്താ പറയാ, പേടിച്ചിട്ട് തൂങ്ങി പോയിന്ന് അറിയും. എന്നാൽ ഈ ആഴ്ച കഴിയട്ടെ. ആ മനുഷ്യന്മാരങ്ങനെയാണ്. ഇനിയിപ്പോ എന്താ പറയാന്നറിയോ, പാത്തി യൂട്യൂബ് കിട്ടിയാണ്ട് ഓടിന്നുള്ളത്. എന്നാ ശരി, ഞാൻ പോയി, ഞാനും പോയി. തസ്ലീം മൂത്ര വെച്ചിട്ട് വരണോ? ഈ മൂത്രയൊക്കെ ഒറ്റയ്ക്ക് പോകാൻ പേടിയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ വേണമെങ്കിൽ വരാം, വീഡിയോ കോൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് പേടിക്ക് വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിൽ പേടിക്ക് ആരെങ്കിലും ഉണ്ടോന്നൊക്കെ നോക്കണമെങ്കിൽ. ഇനിയിപ്പോ നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ തട്ടി തിരിഞ്ഞിട്ട് വൃത്തികേട് പറയല്ല മനുഷ്യ. എവിടെന്നല്ലല്ലോ, ഓൾക്ക് മൂത്രയിക്കാൻ പോകേണ്ടി വരും. ഓള് ഇത്തിരി നേരം പിടിച്ചിട്ടാണ് പറഞ്ഞത് ലൈവില്, ഓൾക്ക് മൂത്രയിക്കാൻ ഒറ്റയ്ക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നെന്ന്. പിന്നെ ഇപ്പൊ ഇതാക്കി 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഓൾക്ക് മൂത്രയിക്കാൻ മുട്ടുന്നുണ്ട്, ഓള് പോവാന്നാണ്. അപ്പൊ നമ്മള് മനുഷ്യനല്ലേ, ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ സഹായിക്കണ്ടേ? ഓൾക്ക് മൂത്രയിക്കാൻ ഒറ്റയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ വീഡിയോ കോൾ ചെയ്താൽ ഞാൻ വേണമെങ്കിൽ കൂട്ട് നിൽക്കാനല്ലേ, ഇപ്പൊ ഇതിങ്ങനല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ശരിക്കും ഷെരീഫ് തന്നല്ലോ. എടാ കുട്ടി അഷ്റഫെ, എന്താ എന്റെ പേര്? അർഫാത്ത്. നീ എന്താ ചോറല്ലേ തിന്നുന്നേ? നീ ചോറല്ല അർഫാത്ത് തിന്നുന്നത്? പിന്നെ പിന്നെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താ? ഷെരീഫ് ഞാൻ കഞ്ചാവ് വലിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ട്, അതാണ് അവൻ ചെയ്ത ഫസ്റ്റ് വീഡിയോ. ആ വീഡിയോസ് ഇട്ടപ്പം ഞാൻ തിരിച്ച് നന്നായിട്ട് അവന്റെ ഉമ്മാക്കും പാപ്പാക്കും കൊടുത്തു. അപ്പൊ തെറ്റാരെടുത്താ?
ഷെരീഫ് ഞാൻ കഞ്ചാവ് വലിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടു. അതാണ് ഞാൻ മറ്റേ ഞാൻ ചെയ്ത തെറ്റേന്ന്. എന്താ ഞാൻ നുണയാ പറഞ്ഞേക്കണേ? ഇജ് കഞ്ചാവും കള്ളും എന്തൊക്കെ ഈ സിറിഞ്ചുണ്ടോ അതൊക്കെ ഇജ് കുത്തി കയറ്റുന്നുണ്ട്. അത് ഇപ്പോഴും പറയുന്നുണ്ട്. ഉമ്മാക്ക് വിളിച്ചണില്ലേ, ബാപ്പാക്ക് വിളിച്ചണില്ലേ? നീ വിളിയടാ, നീ ഇറങ്ങണം നീല കണ്ട, നീ ഇറങ്ങണം. ബാക്കി കേൾക്കാം.
ആ വീഡിയോസ് ഇട്ടപ്പം ഞാൻ തിരിച്ച് നന്നായിട്ട് അവന്റെ ഉമ്മാക്കും പാപ്പാക്കും കൊടുത്തു. അപ്പൊ തെറ്റാരെടുത്താ? ഷെരീഫിന്റെ അടുത്തോ എന്റെ അടുത്തോ?
അതായത് ഷെരീഫ് വീഡിയോ ഇട്ടു ഓൻ കഞ്ചാവാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഷെരീഫിന്റെ ഉമ്മാക്കും ബാപ്പാക്കും പിന്നെ നല്ലോണം കൊടുത്തു. അപ്പൊ ആരെടുത്താ തെറ്റ്? ഇന്റെ അടുത്തോ ഷെരീഫിന്റെ അടുത്തോ? സാജിദ പറഞ്ഞെടുത്ത ട്രിക്കാവണു തെറി പറയല്ലേ. എന്നിട്ടിപ്പോ എന്തായി? ഇജ്ജും സാജിദ ഒരേ മറ്റേ വണ്ടിയിലെ യാത്രക്കാരായില്ലേ? രണ്ടാളും വീഡിയോ കൊണ്ട് ഓടിയില്ലേ? ഇത് ഈ വീഡിയോ ഇതിൽ ഇങ്ങോട്ട് കയറി പോസ്റ്റ് ചെയ്യുമ്പോൾ ഇത് എന്നും അവിടെ ഇരിക്കും എന്നുള്ളതാണ് നിന്റെയൊക്കെ തോന്നല്. അപ്പൊ ഞാൻ നിങ്ങൾക്കെതിരെ ഇട്ട വീഡിയോ ഒക്കെ ദാ എന്റെ അക്കൗണ്ടിൽ കയറി ഒക്കെ. എന്നിട്ട് എവിടെ എനിക്കെതിരെ ഇട്ട വീഡിയോ? അവിടെയാണ് ഇജ്ജും ഞാനും തമ്മിലുള്ള മാറ്റം. മിനിഷിലായില്ലേ? ബാക്കി പറ.
അർഫാത്ത് എന്ന് പറഞ്ഞ്, അർഫാത്ത് എന്ന് പറഞ്ഞ്, അർഫാത്ത് ഫസീല പിന്നെ ഫസീല ഇതാണ് ഫസീലാന്റെ സ്വഭാവം. ഇതേ സ്വഭാവം തന്നെ എന്റെ സുമിന്റെ സ്വഭാവം.
അന്റെ സുമിയോ?
എടാ അറഫാത്തോട് വാ, അറഫാത്തോട് അറഫാത്തെ, നീ ചോറുണ്ട് വെച്ചെങ്കിൽ കാര്യം മനസ്സിലാക്കുക.
എന്താ സ്നേഹം.
ഈ പറയപ്പെടുന്ന ഷെരീഫ് എന്റെ പേരിൽ ഒരു വീഡിയോ ഇട്ടു.
ആ എന്ത് എന്ത്?
എന്ത് പറഞ്ഞിട്ടെന്ന് അറിയാം? എന്ത് പറഞ്ഞിട്ട്? അറഫാത്ത് പോയാ?
ഇല്ല, വേറെ എങ്ങായി
അറഫാത്ത് പോയാ? ഷെരീഫിന് കിട്ടുന്നുണ്ട് സുമിന്റെ കയ്യിൽ നിന്ന്. അത് കുഴപ്പമില്ല, ഞാൻ ചെയ്തല്ലേ. ഇപ്പൊ എന്റെ സുമിയായി മൈൻഡ് ആക്കണ്ട. അറഫാത്ത് എവിടെ? എവിടെ വാ അറഫാത്ത്.
വിറകാണ് കിടന്നിട്ട്
ഈ കിങ്ങിനെ ഞാൻ ഇതിൽ കളഞ്ഞതാണല്ലോ. ഈ ചങ്ങായി പിന്നെ എങ്ങനെ ഇതിന്റെ ഉള്ളിൽ കയറിയെന്ന് ഇതെങ്ങനെ ഇവിടെ?
ഒക്കെ ചോദിക്കാണേ. ഷെരീഫിന്റെ അടുത്ത് പള്ളറച്ച് കിട്ടിയില്ലേ? ഇളിഞ്ഞില്ലേ ചെറിയേ? അപ്പൊ ഓൻ കടന്ന് ഉരുളുക. ബാക്കി കേക്കാം.
അല്ല ഷൗക്കത്തെ, ഒരാൾ വന്നിട്ട് പബ്ലിക്കിൽ പറയാണ്, ഷൗക്കത്തെ ഞാൻ നിന്നെ വിളിച്ചിട്ട് നിന്റെ ഫോട്ടോ വെച്ചിട്ട് നീ കഞ്ചാവ് എടുക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞിട്ട് പബ്ലിക്കിൽ യൂട്യൂബിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഷൗക്കത്തിന് എനിക്ക് കൊള്ളുവോ കൊള്ളൂലേ?
എന്തോ അടുപ്പത്താ
ഷൗക്കത്തെ നീ ചോറല്ലേ തിന്നത്? ഷൗക്കത്തിന്റെ ഫോട്ടോ വെച്ചിട്ട് ഷൗക്കത്ത് കഞ്ചാവ് വലിച്ചിട്ടുള്ള ഒരാളാണെന്ന് പറഞ്ഞിട്ട് ഷൗക്കത്തിന് ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഷൗക്കത്തിന് ഇഷ്ടപ്പെടുവോ?
Rupees 320 received on PhonePe.
ഷൗക്കത്തിന് ഇഷ്ടപ്പെടുവോ? Shoukath പോയാ?
പെടുക സൗക്കത്തെ പറയേ.
ഷൗക്കത്ത് പോയാ? നേര് പോയ?
എന്നാ ഓ ഞാൻ പള്ളിക്കത്ത കാലിയെന്ന് പറയാം, നിങ്ങൾ വിശ്വസിക്കൂലേ?
ഷൗക്കത്തിന്റെ പോയില്ലേ? ഷൗക്കത്തിനെ ഞാൻ പിന്നെ എന്നിട്ട് എന്റെ തെറി വിളിക്കണ വീഡിയോസ് അവൻ കാണാൻ വേണ്ടിട്ടേ ഞാൻ ഇട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഒമ്പ കോമഡി കേട്ടോ ഈ ചെങ്ങായി.
സത്യം പറഞ്ഞതല്ലേനോ? കഞ്ചാവ് വലിക്കുന്നതാ. ഈ ദുബായി കിടന്നിട്ട് ഞാൻ കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കും. കാരണം ഇല്ലാണ്ട് പിന്നെ ഏടെ ഷൗക്കത്തെ എന്തൊരു കാരണമുള്ളത് അയാൾ കാണിച്ചു തരാൻ പറഞ്ഞാൽ കഞ്ചാവ് വലിച്ചത്.
ഇതന്നെ ഇജ്ജ് കഞ്ചാവാണ്,
എന്താ ഷൗക്കത്തെ ഈ ഗൾഫിൽ കിടന്നിട്ട് കഞ്ചാവ് വലിച്ചിട്ടാണ് ഈ ഇവിടെ ജീവിച്ചുകൊണ്ട്?
ഈ ലഹരിയാണ്, വെറും ലഹരി.
ഷൗക്കത്ത് എന്തിനു പോയില്ലാണ്? കഞ്ചാവ് വലിക്കാനാണ്. എന്നാ ഷൗക്കത്ത് എടുത്തോണ്ട് പോവാ, ഒന്ന് പിടിച്ച് എടുത്തോണ്ട് പോവാന്ന്. ഖത്തറിൽ കിടക്കുന്ന അവന് ജീവിതത്തിൽ എന്നെ കാണാത്ത ഷെരീഫ്, ഖത്തറിൽ കിടക്കുന്ന അവന് ജീവിതത്തിൽ എന്നെ നേരിട്ട് കാണാത്ത ഷെരീഫ് എങ്ങനെ പിന്നെ ഓനത് അറിയുന്ന ഷൗക്കത്തെ? അല്ല, ഷൗക്കത്ത് പറഞ്ഞല്ലോ.
ഖത്തറിൽ കിടക്കുന്ന ഷെരീഫ് ജീവിതത്തിൽ എന്നെ കാണാത്ത എന്നെ കുറിച്ച് എങ്ങനെയാ പറയാന്നുള്ളത്, ഇതാണ് ഇപ്പോൾ എൻ്റെ ചോദ്യം. ഇവിടെ എല്ലാവരും ഓരോ കാര്യങ്ങളും ഓരോ ന്യൂസും ഇപ്പോൾ മറ്റേ ഒരു കള്ളനെ പിടിച്ചു, അത് ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്തു. അപ്പം നമ്മൾ ഏഷ്യാനെറ്റിനോട് പോയിട്ട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ ഓനെ നേരത്തെ അറിയോ? നിങ്ങൾ എന്തിനാ ഓനെ കള്ളനെന്ന് പറഞ്ഞു എന്ന്? അതേമാതിരി അപ്പം ഇവൻ കഞ്ചാവെന്ന് ഞാൻ പറഞ്ഞത് ഏത്? ഞാൻ പറഞ്ഞില്ലേ, വിഷം കുടിച്ചാൽ മരിച്ചു അല്ലേന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അത് കുടിച്ചു നോക്കണ്ടല്ലോ. നമുക്കറിയില്ലേ അത് വിഷമാണ്, അത് കുടിച്ചാൽ ചാവുന്ന്. അതേമാതിരി തന്നെ ഇവൻ കഞ്ചാവും കള്ളും MDM ഒക്കെ തന്നെയാണ്. അല്ലാതെ എന്താ ഇപ്പം അത് ഇനിയും പറയും. ഇജെന്താ ചെയ്യുക? ഇത് കാണിക്കടാ, കാണിക്ക്. ബാക്കി കേൾക്കാം.
അവൻ അറിഞ്ഞിട്ടേക്കാനെന്നുള്ളത്. ഷൗക്കത്തെ എന്നെ ജീവിതത്തിൽ ഷെരീഫ് കണ്ടിട്ടില്ല. എന്റെ ജീവിതത്തിൽ ഷെരീഫ് എന്നെ അറിയില്ല. ഞങ്ങൾ പേഴ്സണൽ കോണ്ടാക്ട് ഇല്ല, ഒരു തേങ്ങയില്ല. സംസാരത്തിൽ എന്ത് മനസ്സിലാവും? ഞാൻ ഈ സംസാരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങളൊക്കെ സംസാരത്തിൽ കൂടെയാണല്ലോ കഞ്ചാവ് ഉണ്ടാക്കിയിരുന്നത്.
എടാ അതിനൊരാളെ രൂപം കണ്ടറിയടാ, അൻ്റെയൊക്കെ ചേലും കോലം കണ്ടറിയാം.
പാത്തുമ്മ കുട്ടി ഷാഹിന, എനിക്കിപ്പോ ഞാൻ സംസാരിച്ചിട്ട് എനിക്ക് കഞ്ചാവ് വെച്ച് വലിക്കുന്നത് എനിക്ക് തോന്നുന്നുണ്ട്.
ഇജ്ജ് കഞ്ചാവൊക്കെ ചെറുതാ, ഇജ്ജ് മേലെ എന്തോ ആണ്.
ഷാജിദാന് ശരി, ഷൗക്കത്തിനോട് അതൊന്നല്ല. മൂന്നാമത്തെ മോൻ മിസ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ കേസ് നടക്കുകയാണ്. പക്ഷെ കേസ് നല്ല രീതിയിലാവട്ടെ.
ഈ നാറിക്കിന്നോട് എന്തത്ര ദേഷ്യം എന്നറിയോ നിങ്ങൾക്ക്? ഇവ സാജിദാനായിട്ട് അങ്ങോട്ട് പോവാൻ നിന്നതാ. അതിലാണ് ഇവിടെ ഞാൻ സാജിദാനെ ലോക്കാക്കിയത് അന്ന്. അതിൽ ഇവൻ്റെ കാര്യങ്ങളൊക്കെ മുടങ്ങി. ആ ഒരു ദേഷ്യം കൊണ്ടാണ് ഇവ എനിക്കെതിരെ ഇത്തിരി പബ്ലിക്കായിട്ട് തെറി പറഞ്ഞത്. എന്നിട്ട് വീഡിയോ വലിച്ചും കൊണ്ട് ഓൻ തന്നെ ഓടി. ഓൻ പറഞ്ഞ എന്താ, ഓൻ തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ ഓൻ ഞാൻ ഷെരീഫെ നീ ഇനി പറഞ്ഞ നിന്റെ തള്ളയുടെ തള്ളയുടെ തള്ളയുടെയൊക്കെ ഞാൻ വിളിക്കും എന്നൊക്കെയാ പറഞ്ഞത്. ഇപ്പൊ നോക്കാം, ഓൻ ട്യൂഷൻ മാഷാവണു. അത്രയ്ക്ക് ഡീസൻ്റിലാണ് അവൻ സംസാരിക്കണത്. ഇത് എവിടുന്ന് എനിക്ക് കിട്ടിയോ? എങ്ങനെയായിരുന്നു ഇത്രയും കാലം? അപ്പൊ നമ്മൾ നന്നാക്കിയാ നന്നാകാത്ത കേടൊന്നും എനക്കില്ല അല്ലേ? നന്നാക്കിയാ നന്നാവും, എല്ലാവരും നന്നാവും, ഇജും നന്നാവും, ഞാനും നന്നാവും. പക്ഷേ ഇജിന്നെ നന്നാക്കിയാ ഞാൻ നന്നാവൂല, ഞാൻ എന്നെ നന്നാക്കി ഇജ് നന്നാവും. ആ ഉറപ്പ് എനിക്കുണ്ട്. അതിപ്പോ 2 ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? എൻ്റെ ലീലാവിലാസങ്ങളൊക്കെ വരാൻ കിടക്കണുള്ളൂ. അതിപ്പോ ഇനി ഇജ് എനിക്കെതിരെ ചെയ്താലും ശരി, ചെയ്തില്ലെങ്കിലും ശരി, പറഞ്ഞാലും ശരി, പറഞ്ഞില്ലെങ്കിലും ശരി, മറ്റേ ഏതാ ആ സിനിമ പണിയോ എന്താ അതിൽ പറയണില്ലേ, അനങ്ങിയ പൊട്ടിക്കും, അനങ്ങിയില്ലേലും പൊട്ടിക്കും. അതപ്പൻ്റെ അവസ്ഥ. ഇജ് മുണ്ടിയാലും ഞാൻ പറയും, ഇജ് മുണ്ടിയില്ലേലും ഞാൻ പറയും. നിങ്ങൾക്കൊക്കെ മറ്റുള്ളവരെ കുടുംബത്തിൽ കയറി തെറി പറഞ്ഞിട്ട് എല്ലാവരെയും ഒതുക്കാന്നുള്ളൊരു ധാരണയാണ്. അത് ഞാൻ മാറ്റിത്തരാം കേട്ടോ എനക്ക്. പക്ഷേ എനിക്ക് എന്നോട് പുച്ഛം തോന്നുക, ഇജ്ജ് ഇത്രേ ഉള്ളൂ എന്ന് അറിഞ്ഞപ്പോൾ പുച്ഛം തോന്നുക. സാജിദൊക്കെ എമ്മാതിരി കപ്പാസിറ്റി ഉള്ള പെണ്ണാണ്. അപ്പോൾ ഈ എൻ്റെ കാര്യം വന്നപ്പോഴാണ് എനിക്ക് സാജിദാൻ്റെ പവർ മനസ്സിലായത്. കാരണം സാജിദ പിടിച്ചു നിന്നൊരു 2-3 മാസം വരെ ഈ ഇതെന്ത് ഹൈ.
ആ ഇജ്ജ വെല്ലുവിളിച്ചിറങ്ങിക്കണേ. ആദ്യം പോയി നിന്ന് നനച്ച് കുളിക്കങ്ങായി. എന്താ എൻ്റെ ചേരും കോലം? ഒരു രണ്ട് കുഞ്ഞു കുട്ടികളായിട്ട് നടക്കുന്ന ആളല്ലേ ഇജ്ജ്? ഇജ്ജൊരു വാപ്പയല്ലേ? ഇജ്ജ് എന്താ എത്ര കാലം ഇജ്ജ് എൻ്റെ പെണ്ണുങ്ങളെ വച്ചർച്ചെന്ന് ജീവിക്കുക? ഇജ്ജ് ചിന്തിച്ചിക്കണോ? അവറ്റിനെ പ്രസവിച്ചൊരു സ്ത്രീയല്ലേ അത്? അവറ്റിന് അതിനെങ്ങനെ അതിനെന്തായാലും എന്നെ വേണ്ട. ഇന്നലെ ഞാൻ സംസാരിച്ചപ്പോൾ എന്നോട് വ്യക്തമായി പറഞ്ഞു, എനിക്കിനി എന്തായാലും ഓനെ വേണ്ട എന്നുള്ളത്. കാരണം അത്രയ്ക്ക് അനുഭവിച്ചിക്കണത്. ജീവിതത്തിൽ ഇനി അത് നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ ഇൻസ്റ്റാഗ്രാം ID തരാം. ഞാൻ ഇതിൽ വെക്കാം. നിങ്ങൾ കുറച്ചെങ്കിലും മനസാക്ഷിയില്ലാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ ഇൻസ്റ്റാഗ്രാം ഒന്ന് കയറിയിട്ട് അവരിട്ട പോസ്റ്റിൽ ഒരു ഉമ്മ ഒരു കുട്ടിയുടെ കാര്യത്തിന് മനം നൊന്തിട്ട, സത്യം പറയാം, കണ്ണ് നിറയാതെ നിങ്ങൾക്ക് ആ പോസ്റ്റ് വായിക്കാൻ കഴിയൂല. അങ്ങനെ നിങ്ങൾ പറയണെങ്കിൽ അത് നിർത്തിയാണ് പോകാം. മനസ്സിലായോ? അങ്ങനത്തെ ആ പോസ്റ്റുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കൊണ്ടു. ഞാൻ വെറുതെ ഒന്ന് കയറി നോക്കിയതാ, കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. നിങ്ങളൊന്ന് കയറി നോക്കണം, അപ്പോളേ ഇവൻ ആരാ എന്താന്നൊക്കെ അറിയുള്ളൂ. എൻ്റെ അടുത്ത് ഒരുപാട് തെളിവുകൾ ഇപ്പൊ ചറ പറയണേ. 256 GB തികയാഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഡ്രൈവിക്ക് മാറ്റിയിരിക്കുക. കാരണം ഒരു പെൻ ഡ്രൈവിക്ക് ഞാൻ 256-ൻ്റെ തികട്ട് അതിൽ കൊള്ളുന്നില്ല. ഇവൻ്റെ ലീലാവിലാസങ്ങളാണ്. കാണിച്ചു തരാട്ടോ, ഒക്കെ വരും, ഇജ്ജ് കണ്ടോ. ഇയ്യേ മാണിക്കായിട്ടുള്ള അംഗത്തിന് ഒരുങ്ങി തന്നെ ഇരുന്ന മോനെ കേട്ടോ, വരും, വരുത്തും ഞാൻ. അനക്കെതിരെ എന്നോട് കുറേ ആളുകൾ വന്നിട്ട് പറഞ്ഞിരിക്കണു, ഇജ്ജ് ഇത്ര വലിയ സംഭവമാണെന്നൊക്കെ ഞാൻ ഇപ്പോഴാട്ടോ അറിയണത്. സത്യത്തിൽ എന്തായിരുന്നു അറിയോ, ഇവനക്കെതിരെ ആർക്കും സംസാരിക്കാൻ പേടിയായിരുന്നു. ഇവൻ തെറി പറയും, ഇതുപോലുള്ളത് കാട്ടും, ഇങ്ങനെ ഇരുന്നുമ്പോ നെട്ടിച്ചീന്ന്. പക്ഷെ ഞമ്മക്കത് ഏൽക്കൂല എന്നുള്ളത് ഓനിക്കിപ്പൊ മനസ്സിലായി. ഓനത് ശരിക്കും സാജിദയുടെ കാര്യത്തിൽ മനസ്സിലാക്കേണ്ടിയിരുന്നു. എന്നാലേ ഓൻ ഈ മിഞ്ഞാന്നാ പറഞ്ഞ തെറി പറയാതിരിക്കുള്ളൂ. അപ്പൊ അതങ്ങോട്ട് പറയും ചെയ്തു. ആകപ്പാടെ കടന്ന് വിരകാണ് ഓന്. കുഴപ്പമില്ല ഫാത്തിയെ, സെറ്റാക്കാൻ നമുക്ക്. എന്ത് മനുഷ്യനാ ഈ. പക്ഷെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞമ്മക്കൊക്കെ നമ്മളെന്തെങ്കിലും തോന്നിവാസം നെറ്റിലിരുന്ന് വിളിച്ചു പറയുമ്പോൾ ഉമ്മ കേൾക്കുവോ, പെങ്ങള് കേൾക്കുവോ, അല്ലെങ്കിൽ ബന്ധുക്കാർ കേൾക്കുവോ എന്നുള്ള ഒരു ചിന്തയും ഒരു പേടിയും ഉണ്ടാവൂലേ? ഇതെന്ത്, ഇതൊന്നും ഇല്ലാത്തവനിക്ക് എന്തിത്? അപ്പൊ ഓൻ എന്നെ നെട്ടിച്ചതാണ്. ഞാൻ ഇന്റെ കാര്യം എനക്കറിയാഞ്ഞിട്ടാണ്. ഇജിപ്പൊ നീ എന്ത്, ഞാൻ പറഞ്ഞില്ലേ, യാമന്നാൾ 1-ാം തീയതി വരെ നിന്നെ തെറി പറഞ്ഞാലോ അല്ലെ എന്റെ വീട്ടുകാരെ തെറി പറഞ്ഞാലോ നടക്കൂല. ഓന്നെ ഞാൻ പൂട്ടും കേട്ടോ. ഇജ്ജ് ഒരുങ്ങിക്കോ. വീഡിയോസും ഫോട്ടോസും ചാറ്റൊക്കെ ഞാൻ വഴിയെ പുറത്ത് വിടാം, മനസ്സിലായോ? അത് ഞാൻ ഇപ്പോൾ ഇടുന്നില്ല. എന്തറിയോ, ഞാൻ ഇൻഷാ അള്ളാ ദുബായിലൊന്ന് പോകുന്നുണ്ട്. ഞാൻ വീഡിയോ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യണ്ട്. ഓക്കെ.